വിലകുറഞ്ഞതും രസകരവുമായ ഗാഡ്ജെറ്റുകൾ. ഐഫോൺ തോക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കണ്ടുപിടിക്കപ്പെടുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളുടെ എല്ലാ വിവരങ്ങളും നമുക്കെല്ലാവർക്കും ലഭിക്കാറുമില്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തീർത്തും അപരിചിതമായതും എന്നാൽ വളരെയേറെ ഉപയോഗപ്രദമായതുമായ പത്ത് ഗാഡ്ജെറ്റുകളാണ് Top Ten Malayalam നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Number ten, Makani offshore energy kite. വൈദ്യുതി ഇല്ലാത്ത ഒരു ലോകം നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. സാധാരണ രീതിയിൽ ജലം ഉപയോഗിച്ചും കൽക്കരിയും മറ്റ് ഫോസിൽ ഇന്ധനങ്ങളുമൊക്കെ ഉപയോഗിച്ചാണ് പ്രധാനമായും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അവ കൂടാതെ കാറ്റിൽ നിന്നും വൈദ്യുതി കാറ്റാടി യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കാറുമുണ്ട്. നിങ്ങളിൽ മിക്കവരും വലിയ കാറ്റാടി യന്ത്രങ്ങളും ധാരാളം കാറ്റാടി യന്ത്രങ്ങളുള്ള കാറ്റാടി പാടങ്ങളുമൊക്കെ നേരിട്ടല്ലെങ്കിൽ വീഡിയോയിലെങ്കിലും കണ്ടിട്ടുണ്ടാകും. എന്നാൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന പട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് മക്കാനി ഓഫ്ഷോർ എനർജി കൈറ്റ്. ജലോപരിതലത്തിൽ സ്ഥാപിക്കുവാൻ കഴിയുന്ന ഈ പട്ടം കാഴ്ചയിൽ ഒരു കുഞ്ഞു വിമാനം പോലെ തോന്നിക്കും. ശക്തമായ കാറ്റ് ലഭിക്കുമ്പോൾ ഈ എനർജി കൈറ്റ് ആകാശത്തേക്ക് പറന്നുയരുകയും ആ സമയം എനർജി കൈറ്റിൽ ഉറപ്പിച്ചിരിക്കുന്ന ടർബൈനുകൾ കാറ്റിന്റെ ശക്തിയിൽ കറങ്ങുകയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. എനർജി കൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എനർജി കൈറ്റ് ജലോപരിതലവുമായി ബന്ധിപ്പിക്കുന്ന വയറിലൂടെ താഴെ പവർ ഗ്രിഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ആൽഫബെറ്റിന്റെ എക്സ് ഡിവിഷന്റെ ഭാഗമായ മക്കാനി എന്ന കമ്പനിയാണ് ഓഫ്ഷോർ എനർജി കൈറ്റ് സിസ്റ്റം നിർമ്മിച്ചത്. Number nine, Lexus hoverboard. പലതരത്തിലുള്ള ഹോവർ ബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഭാവിയിലെ ഒരു യാത്രാ ഉപാധി എന്ന നിലയിൽ വലിയ സാധ്യതകളാണ് ഹോവർ ബോർഡിന് വിദഗ്ധർ പ്രവചിക്കുന്നത്. വീലുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹോവർ ബോർഡുകളായിരിക്കും നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാകുക. പക്ഷേ നിങ്ങൾ സിനിമകളിൽ, പ്രത്യേകിച്ച് ഹോളിവുഡ് സിനിമകളിലൊക്കെ വായുവിലൂടെ തെന്നി നീങ്ങുന്ന ഹോവർ ബോർഡുകൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ കേട്ടോളൂ, സിനിമകളിൽ മാത്രമല്ല, യഥാർത്ഥത്തിലും വായുവിലൂടെ തെന്നി നീങ്ങുന്ന ഹോവർ ബോർഡ് നിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞു. അതും ചില്ലറക്കാരല്ല, ലോക പ്രശസ്ത കാർ നിർമ്മാതാക്കളായ ലെക്സസ് ആണ് അത്തരത്തിലൊരു ലെവിറ്റേറ്റിംഗ് ഹോവർ ബോർഡ് നിർമ്മിച്ചത്. ടൈപ്പ് ടു സൂപ്പർ കണ്ടക്ടറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ഹോവർ ബോർഡ് ലിക്വിഡ് നൈട്രജൻ ഉപയോഗിച്ച് തണുപ്പിക്കുമ്പോൾ അതിന് സമീപമുള്ള മാഗ്നറ്റിക് ഫീൽഡിന് അനുസൃതമായി പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഫ്ലെക്സ് സ്പിന്നിംഗ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ലെവിറ്റേറ്റിംഗ് ഹോവർ ബോർഡ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഭൂമിയിൽ നിന്നും നാല് സെന്റിമീറ്റർ വരെ ഒരു റൈഡറെയും ഉയർത്തി നിൽക്കുവാൻ കഴിയുന്ന ഈ ഹോവർ ബോർഡിന് വായുവിൽ ഉയർന്നു നിൽക്കുവാൻ താഴെ സപ്പോർട്ടീവായി ഒരു മാഗ്നറ്റിക് ട്രാക്ക് കൂടിയില്ലാതെ പറ്റില്ല കേട്ടോ. അതായത് സിനിമയിൽ കാണുന്ന പോലെ എവിടെ വേണമെങ്കിലും പറന്നു പോകാൻ പറ്റുന്ന ഒരു ഹോവർ ബോർഡ് അല്ല ലെക്സസ് ഹോവർ ബോർഡ്.
Number eight, Cyper Pro. നിങ്ങൾക്ക് ചുറ്റും ഏത് വൈഫൈ നെറ്റ്വർക്കിലേക്കും യഥേഷ്ടം നിങ്ങൾക്ക് കടന്നു കയറാൻ സാധിക്കുന്ന ഒരു ഉപകരണം നിങ്ങൾക്ക് ലഭിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? അതെ, ആ പറഞ്ഞ കാര്യം സാധ്യമാക്കുവാൻ സഹായിക്കുന്ന ഒരു ഗാഡ്ജറ്റാണ് സൈപ്പർ പ്രോ. നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ഏത് വൈഫൈ നെറ്റ്വർക്കും ആക്സസ് ചെയ്യുവാനും മോഡിഫൈ ചെയ്യുവാനുമൊക്കെ ഈ ഡിവൈസ് കൊണ്ട് സാധിക്കും. മാത്രമല്ല, ഈ പവർഫുൾ ഡിവൈസിലുള്ള ഇൻഫ്രാറെഡ് സംവിധാനം ഉപയോഗിച്ച് റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന T V, fan, A C ഒക്കെ നിങ്ങൾക്ക് സുഖമായി പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കും. T L C C one one zero one ഒരു ഗിഗാഹെർട്സ് ചിപ്പ് കരുത്ത് പകരുന്ന ഒരു ഉപകരണത്തിന് ഒരു വലിയ റേഞ്ചിലുള്ള സിഗ്നലുകൾ അയക്കുവാനും സ്വീകരിക്കുവാനുമുള്ള കഴിവുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഏത് തരത്തിലുള്ള ഡിജിറ്റൽ ആക്സസ് കീ ഉപയോഗങ്ങളും വളരെ എളുപ്പത്തിൽ സാധ്യമാക്കുന്ന ഒരു ഉപകരണമാണ് Cyper Pro. Number seven, scooter air bag. വാഹന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നവയാണ് എയർ ബാഗുകൾ. സാധാരണ രീതിയിൽ കാറുകളിലാണ് എയർ ബാഗുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. എന്നാൽ റോഡപകടങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാണ്. നിലവിൽ ഹെൽമറ്റ്, സ്കൂട്ടറിന്റെയോ ബൈക്കിന്റെയോ ക്രാഷ് ഗാർഡ് എന്നിവയാണ് ഇരുചക്ര വാഹനങ്ങളുടെ അപകടം സംഭവിക്കുമ്പോൾ അതിന്റെ തീവ്രത കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു സന്തോഷ വാർത്ത കേട്ടോളൂ, അധികം വൈകാതെ തന്നെ ഇരുചക്ര വാഹനങ്ങൾക്കുള്ള എയർ ബാഗുകളും വിപണിയിലെത്തിത്തുടങ്ങും. ഏതെങ്കിലും ഒരു വാഹനത്തിലേക്ക് ഇടിച്ചു കയറുമ്പോൾ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് സങ്കീർണമായ പരിക്കുകൾ ഉണ്ടാകാതിരിക്കത്തക്ക വിധം പ്രവർത്തിക്കുന്ന എയർ ബാഗിന്റെ പ്രവർത്തനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അധികം വൈകാതെ തന്നെ ബൈക്ക് സ്കൂട്ടർ എയർ ബാഗ് വിപണിയിൽ എത്തുമെന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Number six, TacMed cardboard. അപകടങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴോ കളിക്കുമ്പോഴോ ഒക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ച് കൈക്കോ കാലിനോ ഒക്കെ പരിക്കേൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം സാഹചര്യങ്ങളിൽ അങ്ങനെ കൈക്കോ കാലിനോ അപകടം സംഭവിച്ചവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ അവരുടെ കൈക്കോ കാലിനോ ബാൻഡേജെങ്കിലും ചുറ്റണമെങ്കിൽ അത് വെറുതെ ചുറ്റിയാൽ പറ്റില്ല. കാരണം അശ്രദ്ധമായി അങ്ങനെ ചെയ്താൽ അത് കൈക്കോ കാലിനോ ഏറ്റ പരിക്ക് കൂടുതൽ വഷളാക്കുകയുള്ളൂ. അത്തരം സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ടാക്മെഡ് കാർഡ്ബോർഡ്. പരിക്കേറ്റ കൈയോ കാലോ പ്രതീകമായി ഡിസൈൻ ചെയ്ത ഈ കാർഡ്ബോർഡിലേക്ക് കടത്തിവെച്ചതിനു ശേഷം അതിനു മുകളിലൂടെ ദാ ഇതുപോലെ ബാൻഡേജ് ചെയ്യുവാൻ അനായാസം സാധിക്കും. Number five, Grail Geopress water bottle. വെള്ളമില്ലാതെ ഭൂമിയിൽ ജീവൻ നിലനിൽക്കില്ല എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ ജലം എത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശുദ്ധജലമാണ് മനുഷ്യന് കുടിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ഉൾക്കാടുകളിലൊക്കെ ട്രക്കിങ്ങിന് പോകുമ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന ജലം ശുദ്ധമാണോ അല്ലയോ എന്ന് എങ്ങനെ ഉറപ്പുവരുത്തി കുടിക്കാൻ സാധിക്കും? മുൻപായിരുന്നെങ്കിൽ ഒരു വഴിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് അതിനൊരു വഴിയുണ്ട്.
ഗ്രേൽ ജിയോപ്രസ് വാട്ടർ ബോട്ടിലാണ് ആ സാഹചര്യങ്ങളിൽ ഏറ്റവും ഉപകാരപ്പെടുക. ജിയോപ്രസ് ഒരു വാട്ടർ ബോട്ടിൽ മാത്രമല്ല, ഒരു പോർട്ടബിൾ വാട്ടർ പ്യൂരിഫയർ കൂടിയാണ്. വളരെ എളുപ്പത്തിൽ ഗ്രേൽ ജിയോപ്രസ് വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിച്ച് അത് കുടിക്കാൻ കഴിയുന്ന ശുദ്ധജലമാക്കി മാറ്റുവാൻ കഴിയും. വെള്ളം ശേഖരിക്കുവാനുള്ള ഭാഗവും പ്യൂരിഫയറും ഉൾക്കൊള്ളുന്ന രണ്ട് ഭാഗങ്ങളാണ് ഗ്രേൽ ജിയോപ്രസ് വാട്ടർ ബോട്ടിലിനുള്ളത്. വെള്ളം ശേഖരിച്ച ശേഷം അതിലേക്ക് പ്യൂരിഫയർ ഭാഗം വെള്ളത്തിനുള്ളിലേക്ക് പ്രസ് ചെയ്യും. അതുവഴി വെള്ളം പ്യൂരിഫൈ ചെയ്യപ്പെടുകയും കുടിക്കുവാൻ കഴിയുന്ന ജലമായി മാറുകയും ചെയ്യും. എത്ര അഴുക്കുള്ള വെള്ളവും ആ ബോട്ടിൽ ഉപയോഗിച്ച് കണ്ണുനീർ പോലെ ശുദ്ധമായ ജലമാക്കി മാറ്റുവാനും സാധിക്കും. Number four, MagBeat. Mobile phone ഉപയോഗിക്കുന്ന മിക്കവരും ഇന്ന് അതിനോടൊപ്പം ഉപയോഗിക്കുന്ന മറ്റ് ഡിവൈസുകളാണ് Bluetooth speaker, power bank, wireless charger എന്നിവ. സാധാരണ രീതിയിൽ ഫോണിനൊപ്പം അവ കൊണ്ടു നടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ ഈ മൂന്ന് കാര്യങ്ങളും ഒന്നിച്ചൊരു ഡിവൈസിൽ വന്നാൽ എങ്ങനെയിരിക്കും? തമാശ പറഞ്ഞതല്ല, അത്തരത്തിലൊരു ത്രീ ഇൻ വൺ ഡിവൈസാണ് മെഗ്ബീറ്റ്. മെഗ്ബീറ്റ് ഒരേ സമയം ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും പതിനഞ്ച് വാട്ടിന്റെ വയർലെസ് ചാർജറും ആയിരത്തി ഇരുന്നൂറ്റി എൺപത് എം എ എച്ചിന്റെ പവർ ബാങ്കുമാണ്. പത്ത് മീറ്ററാണ് മാഗ്ബീറ്റിന്റെ ബ്ലൂടൂത്ത് റേഞ്ച്. ആൻഡ്രോയിഡിലും I O എസിലും പ്രവർത്തിക്കുന്ന ഈ ഡിവൈസ് ആവശ്യമെങ്കിൽ മൊബൈലിന്റെ സ്റ്റാൻഡായി ദാ ഇതുപോലെയും ഉപയോഗിക്കാം. Number three, U Vibe cooker. Pressure കുക്കറുകൾ പാചകത്തിനായി ഉപയോഗിക്കാത്ത വീടുകൾ വളരെ വിരളമായിരിക്കും. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്ന കുക്കർ ഒരു വെറൈറ്റി കുക്കറാണ്. യു വൈബ് കുക്കർ എന്നാണ് ആ വെറൈറ്റി കുക്കറിന്റെ പേര്. പാചകം ചെയ്യുമ്പോൾ പലപ്പോഴും കൃത്യമായ അളവിൽ പാകം ചെയ്യാനോ അല്ലെങ്കിൽ ഓവർ കുക്ക് ചെയ്യാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്ര ചൂടിൽ എത്ര നേരം പാകം ചെയ്യണമെന്ന് കൃത്യമായി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പലപ്പോഴും അത് സംഭവിക്കുന്നത്. ആ പ്രശ്നമാണ് യു വൈബ് കുക്കർ പരിഹരിക്കുന്നത്. പാചകം ചെയ്യാനുള്ളതെല്ലാം ഒരുക്കി കൃത്യമായി യു വൈബ് കുക്കറിൽ വെച്ച് ചൂടും കുക്കിംഗ് ടൈമും സെറ്റ് ചെയ്താൽ മതി. ബാക്കി യു വൈബ് കുക്കർ നോക്കിക്കോളും. കൃത്യമായ ചൂടിൽ പാചകം ചെയ്ത് പൂർത്തിയാക്കി ഫുഡ് തയ്യാറാക്കി തരും ഈ U Vibe cooker. Number two, Bumpa brick lifter. വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് കെട്ടിടം പണിയുവാനുള്ള കട്ടകൾ മുകളിലത്തെ നിലയിൽ എത്തിക്കുക എന്നത്. പലപ്പോഴും അതിനായി വലിയ തോതിൽ മനുഷ്യാധ്വാനം വേണ്ടിവരാറുമുണ്ട്. എന്നാൽ അതിനൊരു പരിഹാരമെന്ന പോലെ കണ്ടുപിടിക്കപ്പെട്ട സംവിധാനമാണ് ബുംപ ബ്രിക്ക് ലിഫ്റ്റർ. വളരെ ലളിതമായി പറഞ്ഞാൽ ബുംപ ബ്രിക്ക് ലിഫ്റ്റർ ഒരു കൺവെയർ ബെൽറ്റ് സിസ്റ്റമാണ്. കട്ടകൾ കൃത്യമായി ലോക്കായി ഇരിക്കുന്ന വിധത്തിൽ ബ്രിക്ക് ലിഫ്റ്ററിൽ വെച്ചു കൊടുത്താൽ മുകളിലത്തെ നിലയിലേക്ക് കട്ട എത്തിക്കുക എന്ന ജോലി വളരെ ഈസിയായി ബുംപ ബ്രിക്ക് ലിഫ്റ്റർ ചെയ്തോളും.
Number one, iPhone gun. ഒരു ഐഫോൺ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാൾ പോലും ഈ ഭൂമിയിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വെറും അതിശയോക്തിയാണെന്ന് നിങ്ങൾ പറയും. എന്നാൽ ഐഫോൺ പോലെ ഇരിക്കുന്ന ഒന്നാന്തരം തോക്കുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അതെ, അങ്ങനെയുള്ള തോക്കും വിപണിയിലെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ഒന്നാന്തരം ഐഫോൺ പോലെ ഇരിക്കുന്ന തോക്ക് നിമിഷങ്ങൾ കൊണ്ട് ഗണ്ണാകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത്തരത്തിലുള്ള തോക്കുകൾക്ക് എന്താണ് ഉപയോഗമെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. തികച്ചും ന്യായമായ സംശയമാണ്. സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള തോക്കുകളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ ഐഫോൺ ഗൺ. ഇതുപോലെ ഒരെണ്ണം നിങ്ങൾക്കും സ്വന്തമാക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ top ten Malayalam channel subscribe ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ.